നമസ്കാരം. മിറിയാം എത്തിയിട്ടും മിയ ഇതുവരെയും ബർത്തിൽ പ്രവേശിച്ചില്ല. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. തലസ്ഥാന വികസനത്തിന് പ്രത്യേക ഊന്നൽ നൽകുന്ന രേഖ കണ്ടതുകൊണ്ടാണ് സെയിലിംഗ് കമന്ററി സർക്കാരിനും ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിക്കും പിന്തുണ പ്രഖ്യാപിച്ചത്. അതേ സ്പിരിറ്റിൽ തന്നെ ആ വിഷയത്തോട് നീതി പുലർത്തണം. കാരണം ഇന്നലെ കർണാടകയുടെ ബജറ്റിന്റെ വാർത്തകൾ വന്ന കൂട്ടത്തിൽ അവർ പ്രത്യേകം പറയുന്നത് ബാംഗ്ലൂരിനെ ബ്രാൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അവരുടെ തലസ്ഥാനത്തെ അവർ ബ്രാൻഡ് ചെയ്യുന്നു. നമുക്കങ്ങനെ ഒരു ചിന്ത ഇതുവരെയും വന്നിട്ടില്ല. What is in Bangalore? ആ ബജറ്റിൽ ബാംഗ്ലൂരിന് എന്തൊക്കെയുണ്ട് എന്നുള്ളതാണ് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. Karnataka budget two thousand twenty five brand Bengaluru. C M Siddaramaiah allocated rupees seven thousand crore for development of Bengaluru. Karnataka എന്നല്ല പറയുന്നത്, കർണാടകത്തിന് നീക്കി വെച്ച കാര്യം വേറെ. തലസ്ഥാനത്തിന്, അവരുടെ തലസ്ഥാനത്തിന് വേണ്ടി ബ്രാൻഡ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നീക്കി വെച്ചതാണ് ഏഴായിരം കോടി രൂപ. മറ്റു പദ്ധതികൾ വേറെയുണ്ട്. പത്ത് പതിനെണ്ണായിരം കോടി രൂപയുടെ വേറെ പദ്ധതികൾ പറയുന്നുണ്ട്. ഇങ്ങനെയാണ് ഓരോ സംസ്ഥാനവും അവരുടെ തലസ്ഥാനങ്ങളെ മാർക്കറ്റ് ചെയ്ത് ബ്രാൻഡ് ചെയ്ത് കൂടുതൽ നിക്ഷേപങ്ങൾ കൊണ്ടുവരുന്നത്. അതിനകത്തൊരു പ്രാദേശികവാദവും ഇല്ല. സെയിലിംഗ് കമന്ററി നിരന്തരം തലസ്ഥാനത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ ചിലരെങ്കിലും പറയുന്നത് തികഞ്ഞ പ്രാദേശികവാദി എന്നാണ്. ഇവിടെ തലസ്ഥാനത്ത് താമസിക്കുന്നവർ മുഴുവൻ കേരളം മുഴുവൻ ഉള്ളവരുണ്ട്. പിന്നെ എങ്ങനെയാണ് പ്രാദേശികവാദമാകുന്നത്? രാജ്യത്തിന്റെ പല ഭാഗത്തുള്ളവർ ഇവിടെയുണ്ട്. പിന്നെ എങ്ങനെയാണ് പ്രാദേശികവാദമാകുന്നത്? തലസ്ഥാനത്തിന് ലഭിക്കേണ്ട അവകാശങ്ങൾ ചോദിച്ചു വാങ്ങിയെടുക്കാൻ ഇവിടെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് സെയിലിംഗ് കമന്ററിയും പ്രേക്ഷകരും അതിനുവേണ്ടിയുള്ള അധ്വാനം കഴിഞ്ഞ ഒന്നോ ഒന്നരോ വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിങ്ങൾ ഒരു പ്രാദേശികവാദം പറഞ്ഞാലും ഞങ്ങൾക്ക് ഒരു വിഷമവുമില്ല. ഞങ്ങൾ പറയുന്ന ഈ നാടിന്റെ വികസനമാണ്. അതിന്റെ ഉദാഹരണമാണ് ഇപ്പോൾ കർണാടകയുടെ ബജറ്റിൽ തന്നെ വന്നിരിക്കുന്നത്.
A forty point five kilometre double decker flyover will be constructed at a cost of eight thousand nine hundred sixteen crore along with Namma Metro phase three. അവിടെ താഴെ ഒന്നും സ്ഥലമില്ലാത്തത് കൊണ്ട് മുകളിലോട്ട് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് കർണാടകയും തമിഴ്നാടും അവരവരുടെ തലസ്ഥാനങ്ങളെ ചെന്നൈയെയും ബാംഗ്ലൂരിനെയും ബ്രാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. The Bangalore metro network will also be expanded to ninety eight point six kilometre. ഇവിടെ തലസ്ഥാനത്തിന് കിട്ടേണ്ട മെട്രോ അടിച്ചു മാറ്റിക്കൊണ്ടു പോയവർ ഇവിടെ വരുന്നില്ല എന്നുകൂടി ഉറപ്പാക്കുന്നു. തമിഴ്നാട്ടിൽ മധുരയിലും കോയമ്പത്തൂരും വരെ മെട്രോ വരുമ്പോൾ അതിന്റെ സർവേ വരെ അവിടെ നടക്കുന്ന വാർത്തകൾ വായിക്കുമ്പോൾ ഇവിടെ തലസ്ഥാനത്തിന്റെ മെട്രോയെക്കുറിച്ച് ഇപ്പോഴും അനക്കമില്ല. ഈ പ്രകടന പത്രിക, നയരേഖ, ബജറ്റ്, ഇപ്പോഴത്തെ പാർട്ടിയുടെ നയരേഖ, ഇതിനകത്തൊക്കെ ഇങ്ങനെ പരാമർശിച്ചു പോകുന്നതല്ലാതെ ടാഞ്ചിബിളായിട്ടുള്ള ഒരു തീരുമാനവും ഒന്നും നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് ഉപാധിരഹിതമല്ല സർക്കാരിനും ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്ന പിന്തുണ എന്നുകൂടി ഇത്തരുണത്തിൽ ഓർക്കുന്നത് നല്ലതാണ്. കാരണം തലസ്ഥാനത്തെ ബ്രാൻഡ് ചെയ്താൽ മാത്രമേ കേരളം മുഴുവൻ രക്ഷപ്പെടുകയുള്ളൂ, രാജ്യം മുഴുവൻ രക്ഷപ്പെടുകയുള്ളൂ. കാര്യം രാജ്യത്തെ ആദ്യത്തെ മദർ പോർട്ടാണ്. വാദ്വാനിൽ വരുന്നു, ഗലദിയയിൽ വരുന്നു എന്ന് പറയുമ്പോൾ ഏത് കാലത്ത് അവിടുത്തെ സമരം തുടങ്ങി, ഏത് കാലത്ത് അവിടെയൊക്കെ വരുമെന്ന് നമുക്കറിയില്ല. വരുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ നിലവിൽ രാജ്യത്തെ ഏക മദർ പോർട്ട് എന്നുള്ള നിലയ്ക്ക് Trivandrum അതിൻ്റെതായ പദവി ലഭിച്ചേ പറ്റൂ. ഡൽഹിക്ക് കിട്ടുന്ന അതേ തരത്തിൽ രാജ്യത്തെ ക്യാപിറ്റൽ, ഫിനാൻഷ്യൽ ക്യാപിറ്റലായിട്ട് മാറാൻ പോകുന്ന അത്രയും സാധ്യതകളുള്ള ഒരു നഗരത്തിന് അതിന്റെ പരിഗണന ലഭിച്ചേ പറ്റൂ. മുഖ്യമന്ത്രി ഈ പരിഗണന നൽകാൻ തയ്യാറാകുമ്പോൾ കൂടെ നിന്നുകൊണ്ട് പാരവയ്ക്കാൻ ശ്രമിക്കുന്ന ചിലരെ കൂടി അങ്ങ് തിരിച്ചറിയണം, മനസ്സിലാക്കണം. കാരണം ഈ പ്രോജക്റ്റിനെ തകർക്കാൻ ശ്രമിച്ചവരാണ് അങ്ങയുടെ കൂടെ ഇടതും വലതും നിൽക്കുന്നവർ. അവരിപ്പോഴും സത്യം മനസ്സിലാക്കിയിട്ടും തുറന്നു പറയാൻ തയ്യാറല്ല. കുറേയൊക്കെ മനസ്സിലാക്കി, കുറേയൊക്കെ തുറന്നു പറയുന്നു, എന്നാലും പൂർണ്ണമായും തുറന്നു പറയുന്നില്ല. വ്യവസായ മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു, കൈരളി ന്യൂസാണ് പുറത്തുവിട്ടത്, അപ്പൊ അതുകൊണ്ട് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. Vizhinjam ഇന്ത്യയുടെ ഗേറ്റ് വേ ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. Vizhinjam ഇന്ത്യയുടെ ഗേറ്റ് വേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹം പറയുമ്പോൾ കൃത്യം ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ മാവേലി നാടെന്ന് പറയുന്ന എൻ ടി വിയുടെ മാസിക, ഇന്നത്തെ സെയിലിംഗ് കമന്ററിയുടെ പൂർവ്വരൂപം, മാസിക കവർ പേജ് അടിച്ചത് Vizhinjam ഏഷ്യയുടെ കവാടമെന്നാണ്. ഏഷ്യയുടെ കവാടം, അടിയറ സിമ്പൽ.
ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ്. ഇതൊന്നും കണ്ടില്ല, ഒരു കപ്പലും വരുന്നത് കണ്ടില്ല, കപ്പൽ വരുമെന്ന് ഒരു ഉറപ്പുമില്ലാത്തൊരു കാലത്ത് ഈ പ്രദേശത്തെക്കുറിച്ച്, ഈ പ്രോജക്റ്റിനെ കുറിച്ചുള്ള സാധ്യതകൾ പറഞ്ഞത് ഏഷ്യയുടെ കവാടമെന്നാണ്. അങ്ങനെയുള്ള ഒരു കവാടത്തെ ഇപ്പോഴും താഴ്ത്തിക്കെട്ടാനാണ് മുഖ്യമന്ത്രിയുടെ കൂടെയുള്ളവർ ശ്രമിക്കുന്നതെന്ന് അങ്ങ് തിരിച്ചറിയണം. അതിന്റെ അടിസ്ഥാനത്തിൽ വേണം ഈ നഗരത്തിനെ ബ്രാൻഡ് ചെയ്യാൻ അങ്ങ് നടപടികൾ സ്വീകരിക്കേണ്ടത്. ഇവിടെ ഏഷ്യയുടെ കവാടം എന്ന് ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് കുറച്ചുകൂടി വിപുലമായ രീതിയിലാണ് ഇപ്പോൾ പറയാൻ തോന്നുന്നത്. ആരെയൊക്കെയാണ് നമ്മൾ കേറ്റർ ചെയ്യാൻ പോകുന്നത്? Trivandrum Port കേറ്റർ ചെയ്യാൻ പോകുന്നത് Indian Ocean rim nations, Indian മഹാസമുദ്രത്തിന്റെ ചുറ്റിലുമുള്ള മുപ്പത്തിയെട്ട് രാജ്യങ്ങൾ. നേരിട്ട് അവരുമായിട്ടാണ് ഇപ്പോൾ കപ്പൽ മാർഗത്തിലുള്ള ബന്ധം, അവരുമായിട്ടാണ്. ഓരോ ദിവസവും ഇന്ത്യൻ ഓഷ്യന്റെ ഓരത്തുള്ള ഓരോ രാജ്യത്തിലോട്ട് പോകുന്ന കപ്പലുകളുടെ വാർത്തയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. The Indian Ocean is surrounded by thirty eight countries. These countries share the coastline of the Indian Ocean, which spans across Africa, Asia, Australia and the Middle East. ഇത്രയും ആണ് നമ്മൾ കേറ്റർ ചെയ്യാൻ പോകുന്ന, ട്രാൻസ്ഷിപ്പ് ചെയ്യാൻ പോകുന്ന. സിംഗപ്പൂർ ചെയ്യുന്നുണ്ടാവും, കൊളംബോ ചെയ്യുന്നുണ്ടാവും, അതൊക്കെ അവരുടെ മിടുക്ക്. അതോടൊപ്പം Trivandrum പോർട്ടും ഇത്രയും രാജ്യങ്ങളുടെ മുപ്പത്തെട്ട് രാജ്യങ്ങളുടെ ട്രാൻസ്ഷിപ്മെന്റ് ചെയ്യാൻ കഴിവുള്ള പോർട്ടാണെന്ന് കേവലം എട്ട് മാസം അല്ലെങ്കിൽ ആറു മാസത്തിനകം ഇതിനകം തെളിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പ്രാധാന്യം മുഖ്യമന്ത്രി മനസ്സിലാക്കി അതിനനുസരിച്ച് നടപടികൾ സ്വീകരിക്കണം. ഇവിടെ ഈ മുപ്പത്തെട്ട് രാജ്യങ്ങളെന്ന് പറയുമ്പോൾ അതൊന്ന് മനസ്സിലാക്കി പോകുന്നത് നല്ലതാണ്. Africa, Asia, Australia and the Middle East. ആഫ്രിക്കയിൽ പലതും വന്നു കഴിഞ്ഞു. South Africa South Africa, Mozambique, Tanzania, Kenya, Somalia. Somalia ഒന്നും വന്നിട്ടില്ല. Eritrea, Djibouti, Ethiopia, Comoros Comoros ഒന്നും വന്നിട്ടില്ല. എറിത്രിയ ഒന്നും വന്നിട്ടില്ല. പക്ഷേ ജിബൂട്ടി ഇവരുടെ എല്ലാം ട്രാൻസ്ഷിപ്മെന്റ് ചെയ്യുന്നു. മഡഗാസ്കർ വന്നു, മൗറീഷ്യസ്, സീഷെൽസ് ഇവരൊക്കെ വന്നു കഴിഞ്ഞു. നമ്മുടെ ഏഷ്യൻ റീജിയനിൽ പെടുന്ന പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മാൽഡീവ്സ് വന്നു കഴിഞ്ഞു. തായ്ലൻഡ് വന്നിട്ടില്ല, മ്യാൻമാർ വന്നിട്ടില്ല, ഇന്തോനേഷ്യ ഇന്തോനേഷ്യ ടച്ച് ചെയ്ത് വരുന്ന വെസലുകളുണ്ട്. മലേഷ്യ വന്നു, സിംഗപ്പൂർ വന്നു, ഒമാൻ വന്നു, യമൻ വന്നിട്ടില്ല, ഇറാൻ വന്നിട്ടില്ല, യു എ ഇ വന്നു, ഖത്തർ വന്നിട്ടില്ല, ബഹ്റൈൻ വന്നിട്ടില്ല. എന്നാൽ ഇവരെയൊക്കെ, ഇതൊന്നും നേരിട്ട് വരാത്ത കപ്പലുകളെ കുറിച്ചാണ് പറയുന്നത്. എന്നാൽ ഇവിടെയൊക്കെ ടച്ച് ചെയ്യുന്ന കപ്പലുകൾ വരികയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും രാജ്യം, ഇനി six countries in Australia and Oceania, ഇതെല്ലാം അടങ്ങുന്നതാണ് ഈ മുപ്പത്തിയെട്ട് രാജ്യങ്ങൾ. അപ്പോൾ മുപ്പത്തെട്ട് രാജ്യങ്ങളുടെ ട്രാൻസ്ഷിപ്മെന്റ് നടത്തുവാൻ കെൽപ്പുള്ള ഒരു പോർട്ട് സ്ഥിതി ചെയ്യുന്ന നഗരമെന്നുള്ള നിലയ്ക്ക് ആ നഗരത്തിന്, ആ ജില്ലയ്ക്ക് കിട്ടേണ്ട പ്രാധാന്യം സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും നൽകിയേ പറ്റൂ.
മിറിയം ഇപ്പോ ശ്രീലങ്ക പിന്നിട്ടിട്ടുണ്ടാവും. നമ്മുടെ മിറിയ പ്രസന്റേഷൻ എടുക്കുമ്പോഴും ബർത്തിൽ കയറിയിട്ടില്ല. ഇന്നലെ രാത്രി അല്ലെങ്കിൽ ഇന്ന് പുലർച്ചെ എന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയ വിവരം. അപ്പൊ മിയ ബർത്തിൽ ഉള്ളപ്പോൾ തന്നെ മിറിയം പുറംകടലിലെത്തും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏകദേശ ഒരു കണക്ക് കൂട്ടൽ. പിന്നെ നമ്മുടെ രാജശേഖരൻ പറഞ്ഞതുപോലെ കപ്പലുകളുടെ എണ്ണം കൂടി പറഞ്ഞു പോകുന്നുണ്ട്. ഇരുന്നൂറ്റി നാലും ഇരുന്നൂറ്റി അഞ്ചും. ഇരുന്നൂറ്റി നാല് ഒ ഇ എൽ കൊളംബോ, ഇരുന്നൂറ്റി അഞ്ച് എം എസ് സി ക്ലമന്റീന. ഈ നമ്പർ മാറിയിട്ടുണ്ടാവും. അത് ഓരോ ദിവസവും ഇതുപോലുള്ള അപ്ഡേറ്റുകൾ നൽകാം. ഒരു കത്ത് കൂടി വായിച്ച് സെയിലിംഗ് കമന്ററി അവസാനിപ്പിക്കാം. സുകുമാരക്കുറുപ്പാണ്. ഇന്നലത്തെ സെയിലിംഗ് കമന്ററി കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ തലസ്ഥാനത്തിന്റെ വികസനം ഒരു ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചിൽ ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ, കപ്പൽശാല, തുറമുഖ അധിഷ്ഠിത വ്യവസായങ്ങൾ, ഇതെല്ലാം കൂടി ചേരുന്ന തരത്തിൽ ഒരു പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ്, ഇത് പി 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 മോഡലിൽ നടത്താൻ പദ്ധതി ഉണ്ടെങ്കിൽ എഴുപത്തിയൊന്ന് ഇയർ ആയ എഴുപത്തൊന്നുകാരനായ ഞാൻ അഞ്ച് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ സന്നദ്ധനാണ്. അടിയട ഡബിൾ സിമ്പൽ. ഇതാണ് ജനങ്ങളുടെ പ്രോ ആക്റ്റീവായിട്ടുള്ള പ്രതികരണം. ഗവൺമെന്റ് ഇത് കൃത്യമായൊരു പദ്ധതി മുന്നോട്ട് വയ്ക്കുക. പണത്തിന് ഒരു കേന്ദ്രത്തിന്റെയും പിന്നാലെ നടക്കണ്ട. കേന്ദ്രത്തിനെ വെല്ലുവിളിക്കുക. നിങ്ങളുടെ പൈസ ഞങ്ങൾക്ക് വേണ്ട, പകരം കേന്ദ്രത്തിന് ഞങ്ങൾ വായ്പ തരും എന്ന് പറയുന്ന ഒരു കാലം സൃഷ്ടിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചു എന്ന് പറയുന്ന തരത്തിൽ ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി തലസ്ഥാനത്തിന്റെ വികസനം, സംസ്ഥാനത്തിന്റെ വികസനം നടപ്പാക്കണമെന്നാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ അഭ്യർത്ഥന. Signing off, Elias John.